ബഹുമാനപ്പെട്ട റെക്ടറച്ചനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നിശബ്ദമായ സേന സേവനത്തിൻ്റെയും സഹനത്തിൻ്റെയും അതുപോലെ തന്നെ ദീർഘവീക്ഷണത്തിൻ്റെയും ഒരു ഒരു മുതൽക്കൂട്ടായിരുന്നു നമ്മുടെ അച്ഛന്. അച്ഛൻ്റെ ഓരോ ജീവിത രീതിയും ആരോട് പരിഭവമില്ലാതെയും അത് ആരോടും ഒരു ഒരു തരത്തിലും പിണങ്ങാതെയും എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോടുകൂടി ആലോചിച്ച് ചെയ്യുന്ന ഒരു ജീവിതശൈലിയാണ് അച്ഛൻ്റേത്. മറ്റവർക്ക് ഏറ്റവും അനുഭവമായി തീർക്കത്തക്ക രീതിയിൽ അച്ഛൻ്റെ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഒരു വാക്ക് പോലും ദേഷ്യത്തോട് സംസാരിക്കാതെ അച്ഛൻ മറ്റുള്ളവരോടുകൂടി സമീപിക്കുന്ന രീതി എല്ലാവർക്കും വളരെ അധികം പ്രശംസ വിജയമായ ഒന്നായിരുന്നു. അച്ഛൻ നമുക്ക് ഈ ഇടവകയ്ക്കും ഈ ഇടവക സമൂഹത്തിനും അതുപോലെ തന്നെ അച്ഛൻ ഇടപെട്ട ഓരോരുത്തരിലും ദൈവത്തിൻ്റെ സ്നേഹം അച്ഛൻ അവിടെ കൊടുത്തുകൊണ്ട് അച്ഛൻ ഇല്ലാതായി തീരുകയും മറ്റുള്ളവരെ വളർത്തുകയും ചെയ്ത ഒരു ജീവിതം ആയിരുന്നു അച്ഛനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമാണ് അച്ഛനായിട്ടുള്ള അടുത്ത പരിചയം. ഈ ബസിലിക്കായിൽ ചാർജ് എടുത്ത അന്ന് മുതൽ പാവങ്ങളോടും അതോടൊപ്പം തന്നെ ജനങ്ങളോടും കൂടുതൽ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാൻ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ചിന്തയോടുകൂടി തന്നെ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ നീങ്ങുകയായിരുന്നു. അതോടൊപ്പം തന്നെ പള്ളിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ജനങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും കൂടുതൽ കൂടുതൽ അധ്വാനിച്ച ബഹുമാനപ്പെട്ട ഗ്രിഗറി അച്ഛൻ ഇത്രയും പെട്ടെന്ന് ഞങ്ങളിൽ നിന്ന് വേറെ വരികയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഈ അവസരത്തിൽ അച്ഛൻ്റെ മുമ്പിൽ ഞങ്ങളുടെ ശിരസ് നമിപ്പിച്ചുകൊണ്ട് അച്ഛനോട് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ആത്മാവിന് എല്ലാവിധ നിത്യാശ്വാസം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
chambakulam കല്ലൂർക്കാട് സെൻറ്റ് മേരീസ് ബസിലിക്കയുടെ റെക്ടർ ബഹുമാനപ്പെട്ട ഗ്രിഗറി ഓണംകുളം അച്ഛൻ ഇന്നലെ ആകസ്മികമായി ഞങ്ങളിൽ നിന്നും വേർപെട്ടു പോയിരിക്കുകയാണ്. chambakulam കല്ലൂർക്കാട് ഇടവകയുടെ പിതാവെന്നുള്ള നിലയിൽ കഴിഞ്ഞ മൂന്ന് വർഷവും മൂന്ന് മാസവുമായി സ്തുത്യർഹമായി നടത്തിയ സേവനം അപ്രതീക്ഷിതമായ ഒരു നിമിഷത്തിൽ ഇന്നലെ രാവിലെ മുതൽ അദ്ദേഹം ചങ്ങനാശ്ശേരി സെൻറ്റ് തോമസ് ഹോസ്പിറ്റലിലായിരുന്നു. വൈകുന്നേരത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചു. ഇത് ഈ chambakulam കല്ലൂർക്കാട് ബസിലിക്ക ഇടവകയ്ക്ക് ഒരു വലിയ വേദനയുടെ നിമിഷമാണ് സമ്മാനിച്ചത്. കഴിഞ്ഞ ജൂലൈ മാസം ആറാം തീയതി ഞങ്ങൾ വളരെ ആഘോഷപൂർവ്വം അദ്ദേഹത്തിൻ്റെ അറുപത്തിമൂന്നാം ജന്മദിനം ആഘോഷിക്കുകയുണ്ടായി. ആളുകൾക്കറിയാം, chambakulam കല്ലൂർക്കാട് ബസിലിക്കയുടെ മുഖഭാവം തന്നെ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് അദ്ദേഹത്തിന് മാറ്റിയെടുക്കാൻ സാധിച്ചു. ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, സാമൂഹികവും ആത്മീയവുമായ മേഖലകളിൽ അദ്ദേഹം ഈ ഇടവകയ്ക്ക് നൽകിയ സംഭാവനകളെ ഞങ്ങൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. മുൻപ് വന്ന എല്ലാ വൈദികരുടെയും ശ്രേഷ്ഠതകളും നന്മകളും ഒന്നിച്ചു ചേർത്ത് അദ്ദേഹം ഒരു പുതിയ വ്യക്തിയായി ഈ ഇടവകയുടെ ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുകയും ക്രമവൽക്കരിക്കുകയും ചെയ്യുകയായിരുന്നു. ഒത്തിരി വേദനയോടുകൂടിയാണ് ഞങ്ങൾ ഈ നിമിഷത്തിൽ നിൽക്കുക.
കാരണം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സേവനമുഖമായ ചാസിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം വളരെയേറെ കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. നാട്ടുകാരെന്ന് ഉദ്ദേശിക്കുമ്പം ഈ സുറിയാനി കത്തോലിക്കർ മാത്രമല്ല, ഈ നാട്ടിലുള്ള നാനാജാതി മതസ്ഥരുടെ സ്വന്തമായി മാറിയിരുന്ന ഒരാളാണ്. നാട്ടുകാർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഞങ്ങളുടെ ഓണംകുളം അച്ഛനെന്നായിരുന്നു. ആ ഓർമ്മകൾക്ക് മുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നതോടൊപ്പം കളറേ ഹോം, കളറേ ഡ്രീം എന്നീ പദ്ധതികൾ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സ്വപ്ന പദ്ധതികളായ ഇവയിലൂടെ കോടാനുകോടി രൂപ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ കൃത്യവും വ്യക്തവുമായ കണക്കുകളോടുകൂടി സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഭവന നിർമ്മാണത്തിന് വേണ്ടി, അതുപോലെ യുവജനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുകയുണ്ടായി. അതൊരു വലിയ സ്വപ്നമാണ് ജനങ്ങളുടെ ഇടയിൽ നൽകിയത്. ആളുകളെ ഒത്തിരിയേറെ സഹായിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഇരുപത്തി മൂന്നോളം വീടുകളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകാൻ സാധിച്ചത്. അതുപോലെ തന്നെ കുറേയേറെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സഹായം നൽകാൻ സാധിച്ചു. ഒരു കുടുംബത്തിൻ്റെ വി വളർച്ച എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ സുസ്ഥിരതയും അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമാണെന്ന് അദ്ദേഹം വളരെയേറെ മനസ്സിലാക്കിയിരുന്നു. അതിൽ നിന്നാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള കളറേ ഹോം കളറേ ഡ്രീം പദ്ധതി ഇത്ര വിപുലപ്പെടുകയും ഇത്ര നന്നായി അത് കൊണ്ടു നടക്കുകയും ചെയ്തത്. ഞങ്ങൾക്ക് ഒത്തിരിയേറെ വിഷമമുണ്ട്. കാരണം ഈ അറുപത്തിമൂന്ന് വയസ്സുള്ള ഇനിയും വളരെ വർഷങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടിയിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഓണംകുളം അച്ഛൻ കടന്നു പോകുമ്പോൾ ഞങ്ങൾ ആബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ ദുഃഖിതരാണ്. ഔദ്യോഗികമെന്നോ അനൗദ്യോഗികമെന്നോ അല്ല, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് ഞങ്ങളുടെ ദുഃഖം. കാരണം ഞങ്ങളുടെ ഓരോരുത്തരുടെയും വീട് വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ ഇടവക്കാരുടെയും വീട്ടിലെ ഒരു അംഗമായിട്ടാണ് മാറിയത്. പ്രായമുള്ളവരുടെയൊക്കെ രാത്രിയിലത്തെ സംഭാഷണങ്ങളും വൈകുന്നേരത്തെ അവരുടെ പ്രതികരണങ്ങളുമൊക്കെ ഞങ്ങൾ ഇന്നലെ കണ്ടു. ഇത്രയേറെ സ്വന്തം വീട്ടിലെ ഒരു അംഗം കടന്നുപോയാൽ എങ്ങനെയാകും, ആ രീതിയിലാണ് അവരൊക്കെ പ്രതികരിച്ചതും. അവരുടെയൊക്കെ വേദന എത്ര കാലം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും? ഒരു കുടുംബാംഗത്തെ, ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനെ, അല്ലെ ഞങ്ങളുടെ ഒരു മകനെ, അല്ലെങ്കിൽ ജ്യേഷ്ഠനെ നഷ്ടപ്പെട്ട ഈ വിഷമങ്ങൾ, ഈ വേദനകൾ ഞങ്ങൾ എത്ര കാലം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. പക്ഷേ ഒന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്, സേവനത്തിൻ്റെ മുഖവുമായി അങ്ങ് സ്വർഗത്തിലായിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അച്ഛൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപത പാസ്റ്റർ കൗൺസിൽ അംഗമായ ആന്റണി ആറിൽച്ചിറ.
കല്ലൂർക്കാട് സെൻറ്റ് മേരീസ് ബസിലിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ ദുഃഖമുള്ള ഒരു നിമിഷത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ റക്ടറച്ചൻ നിത്യസമ്മാനത്തിനായി യാത്രയാവുമ്പോൾ ഒത്തിരി സ്മരണകളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇടവകയുടെ ആധ്യാത്മികവും ഭൗതികവുമായ പുരോഗതിക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായും മാറ്റിവെക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു ഓണംകുളം അച്ഛൻ്റെ.
എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമായി മാത്രമേ ഞങ്ങൾക്ക് അച്ഛനെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. എപ്പോഴും നല്ല ശുഭ്രവസ്ത്രധാരിയായി ഏറ്റവും സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി ഒരു തിരുനാളിന് ഒരുങ്ങുന്ന ഈ വേളയിൽ തിരുനാളിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി അച്ഛൻ നിത്യസമ്മാനത്തിനായി യാത്രയാവുകയാണ്. ഞങ്ങളുടെ തിരുനാളുകളായിക്കോട്ടെ, ഇവിടുത്തെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെല്ലാം അച്ഛനെ സംബന്ധിച്ചിടത്തോളം എന്നും ഉത്സവ ഛായ ഉള്ളതായിരുന്നു. ഇവിടുത്തെ സാനാനാ ജാതി മതസ്ഥരായ ആളുകളെ ഇടവകയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായ അവരുടെ സഹകരണത്തോടു കൂടി പരമാവധി അവരെ ദേവാലയത്തിലെത്തിച്ചുകൊണ്ട് പരിപാടികൾ ഏറ്റവും ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകമായിട്ട് ഒരു ഒരു ബസിലിക്ക ദേവാലയം എന്ന നിലയിൽ അതിൻ്റെ തീർത്ഥാടക സ്വഭാവം വെളിവാക്കുന്ന രീതിയിലുള്ള പ്രത്യേകമായ പല അനുഷ്ഠാനങ്ങൾക്കും അച്ഛൻ തുടക്കം കുറിച്ചു. തിരുനാളിനോടനുബന്ധിച്ചുള്ള പുഷ്പമുടി നേർച്ച അതിൻ്റെ ഒരു ഏറ്റവും മകുടമായ ഉദാഹരണമാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ദീപക്കാഴ്ചയായാലും അങ്ങനെ ഓരോ കാര്യങ്ങളിലും വിശ്വാസികളെ പരമാവധി ദേവാലയത്തിലെത്തിച്ചുകൊണ്ട് ദേവാലയത്തിനോട് ചേർന്ന് നിന്നുള്ള ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള അതിശക്തമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ശേഷമാണ് ഞങ്ങളുടെ പ്രിയങ്കരനായ ഗ്രിഗറി ഓണംകുളവച്ചൻ നിത്യസമ്മാനത്തിനായി യാത്രയാവുന്നത്. ഏറെ സന്തോഷത്തോടു കൂടി ആയിരുന്നു അച്ഛൻ്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങളെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അച്ഛൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളിൽ പോലും അച്ഛൻ്റെ ഈ ഇവിടുത്തെ ഭൗതിക സൗകര്യങ്ങളിലുള്ള പരിമിതികളിലൊക്കെ നിന്നുകൊണ്ട് ആ ആ അസൗകര്യങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള അക്ഷീണമായ പ്രയത്നങ്ങളായിരുന്നു അച്ഛൻ്റെ ഭാഗത്തുള്ളത്. ഭൗതിക തലത്തിലെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മിതികൾ, ഇനി അടുത്ത രണ്ട് മൂന്ന് വർഷങ്ങളിലേക്കുള്ള നിർമ്മിതികളെല്ലാം തന്നെ അതിൻ്റെ രൂപകൽപ്പനയിലും അതുപോലെ തന്നെ അതിൻ്റെ നിർവഹണത്തിലുമൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് അച്ഛൻ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയങ്കരനായ റെക്ടർ അച്ഛനെ നഷ്ടമാകുന്നത്. തീർച്ചയായിട്ടും അച്ഛൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഇന്ന് അച്ഛൻ്റെ ഭൗതിക ദേഹം ഇന്ന് ഉച്ച കഴിഞ്ഞ് ഈ ദേവാലയത്തിലെത്തുമ്പോൾ ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് ആളുകൾ അച്ഛന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായിട്ട് ഈ ദേവാലയത്തിൽ എത്തിച്ചേരും. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെയും നടന്നു വരികയാണ്.